പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു കടുത്ത ആരാധകനുണ്ട് കൊല്ലത്ത് വള്ളിക്കീഴിൽ. അവിടുത്തെ ഗോപിച്ചേട്ടനും അദ്ദേഹത്തിന്റെ ഓട്ടോയും നാട്ടിലെ താരങ്ങളാണിപ്പോൾ.
നമ്മുടെ ഗോപിച്ചേട്ടൻ്റെ ജീവനാണ് ഈ ഓട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഓട്ടോയുടെ പേരും. ഈ ഓട്ടോയുടെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിൻ്റെ പേരെഴുതിയ, ആരാധിക്കുന്ന നേതാവിൻ്റെ പേരെഴുതിയ ഒരു ഓട്ടോ ആണ്. നരേന്ദ്രമോദി എന്ന പേരിലുള്ള ഒരു ഓട്ടോ ഓടിച്ച് ജീവിതം വെച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഗോപിച്ചേട്ടനാണ്. ഗോപിച്ചേട്ടന് എത്രമാത്രം ആരാധന എങ്ങനെ ഉണ്ടായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അടുത്തറിയേണ്ട ചോദ്യം, ചോദിച്ചറിയേണ്ട കാര്യം. അപ്പം നമുക്ക് യാത്ര പുറപ്പെടാം അല്ലേ?
പാവത്തുങ്ങളെ ഒരു പ്രധാനമന്ത്രിയാണ്. ഏതൊരു കാര്യമായാലും പാവത്തുങ്ങളെ കാര്യം നോക്കാൻ പറയും. ഇത് നമ്മളെ ആളാ കേട്ടോ.
കൊല്ലം വള്ളിക്കീഴ് മൂർത്തിനടയിൽ ഗോപിനാഥിന് നരേന്ദ്രമോദി എന്നത് കാണപ്പെട്ട ദൈവമാണ്. സംഘപ്രവർത്തന കാലം മുതലേറെ ബഹുമാനിക്കുന്ന വ്യക്തിത്വം. 15 വർഷം മുമ്പ് വാങ്ങിയ പെട്ടി ഓട്ടോയ്ക്കും പിന്നീട് വാങ്ങിയ ടാക്സി ഓട്ടോയ്ക്കും പേര് കണ്ടെത്താൻ ഒട്ടും പ്രയാസമില്ലായിരുന്നു. എന്നും സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം പ്രധാനമന്ത്രിയാകും മുന്നേ ഗോപിച്ചേട്ടന്റെ മനസ്സിൽ പതിഞ്ഞുപോയി.
എന്നാലും നമ്മളെവിടെ പരിപാടി ഉണ്ടായാലും തിരുവനന്തപുരത്തായാലും എവിടെ ആയാലും നമ്മൾ അവിടെ പോയിരിക്കും. ഞങ്ങൾ പുള്ളിയോട് നമുക്ക് ഭയങ്കര ദൈവത്തിനെക്കാട്ടി തോന്നുന്നു നമുക്ക് നരേന്ദ്രമോദിക്ക്.
താൻ മനസ്സിൽ ആരാധിക്കുന്ന നരേന്ദ്രമോദിയുടെ പേരിൽ ഇന്ന് ഗോപിച്ചേട്ടനും ഓട്ടോയും ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്നു. വള്ളിക്കീഴ് ഓട്ടോ സ്റ്റാൻഡിലെ VVIP ആണ് ഈ ഓട്ടോയും ഡ്രൈവറും. ജനങ്ങളുടെ മനസ്സറിഞ്ഞ നേതാവിനെ ഊണിലും ഉറക്കത്തിലും ആരാധനയോടെ കാണുകയാണ് ഇവർ.
സ്വയംസേവകനായിട്ടാണ് ഇപ്പോഴും ജീവിക്കുന്നതും. അതുകൊണ്ട് പ്രധാനമന്ത്രി അദ്ദേഹം ഒരു ജില്ലാ പ്രചാരകനായിട്ടൊക്കെ ഇരുന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് പ്രത്യേക ഒരു ബഹുമാനമുണ്ട്.
Modi എന്ന് പറഞ്ഞാൽ മോദിയുടെ ഓട്ടോ വിളിക്കുക എന്ന് പറഞ്ഞ ആളുകൾ വ്യക്തമായി പറയുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ ഓട്ടോയുണ്ട്, പെട്ടിയാട്ടമുണ്ട്. പുള്ളി അതിൻ്റെ പേരിലും നരേന്ദ്രമോദിയുടെ പേരാണ് ഇട്ടേക്കുന്നത്.
കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിലൂടെ വളർന്ന ഗോപിച്ചേട്ടൻ മൂത്ത മകന് പേരിട്ടിരിക്കുന്നത് ലാൽകൃഷ്ണ എന്നാണ്. വർഷങ്ങളായി വാടക വീട്ടിൽ താമസിച്ചു വരുന്ന ഇവരുടെ ഏക വരുമാന മാർഗം ഓട്ടോ ആണ്. ഓട്ടോ ഓടിച്ചും ലോണെടുത്തും മക്കളെ നന്നായി പഠിപ്പിച്ചു. എന്നാൽ സ്വന്തം വീടെന്ന സ്വപ്നത്തിലേക്ക് ഇതുവരെ എത്താനായില്ല ഗോപിച്ചേട്ടന്.
സ്വന്തമായിട്ട് വീടില്ല. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് ജീവിച്ച് മുന്നോട്ട് വന്നത്. ഒരുപാട് സ്കീമുകൾ കൊടുത്തായിരുന്നു, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും അതിരുകളില്ലാത്ത ലോകത്ത് ഗോപിച്ചേട്ടനും കുടുംബവും തങ്ങളുടേതായ സന്തോഷത്തിൽ കഴിയുന്നു. നരേന്ദ്രമോദി എന്ന ലോകനായകന്റെ ചിറകിലേറി ഭാരതം കുതിക്കുന്നത് കണ്ടുകൊണ്ട്. ലോകത്തിന് മുന്നിൽ ഭാരതം മനസ്സിൽ കുറിച്ചിട്ട പേരാണ് നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കോടാനുകോടി ജനങ്ങളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വള്ളിക്കീഴിലെ ഗോപിച്ചേട്ടനും അതിലൊരാളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് കൊല്ലത്തു നിന്നും ഷിജു മോഹൻ CS-നോടൊപ്പം B Sreekumar.